പിണറായി വിജയനോട് ഞങ്ങൾ പറയുന്നു, പിണറായി വിജയന്റെ ഒടുക്കത്തെ പടയ്ക്കലായത്, പിണറായി വിജയന്റെ ഭരണത്തിന്റെ ഒടുക്കത്തെ പടയ്ക്കല. ഈ പടയ്ക്കല് അടുത്ത മാർച്ച് മാസം വരെ ഇത് പെടയൂ. ആ പടയല് കഴിഞ്ഞാൽ അറബിക്കടലിലേക്ക് തള്ളും പിണറായി വിജയന്റെ ഭരണത്തെ. അതിനുവേണ്ടിയുള്ള പടപ്പുറപ്പാടാ. ആ പടപ്പുറപ്പാട് കേരളത്തിലെ ജനം മുഴുവൻ ഇന്നത് ഏറ്റെടുത്തിരിക്കുകയാണ്. എന്താ ഈ പറയുന്നത്? എന്തൊക്കെ വൃത്തികേടുകൾ, എന്തൊക്കെ തമ്മാടിത്തം. ഞാൻ DCC president ആകുമ്പോഴാണ് ഇവിടെ കോൺഗ്രസ് ഓഫീസ് അടിച്ചു തകർത്തത്, ഇവിടെ പള്ളിക്ക് കല്ലെടുത്തെറിഞ്ഞത്. മാത്രല്ല, അത് കഴിഞ്ഞ് ഇവിടെയുള്ളതായിരിക്കുന്ന ഒച്ചാട് ഭാഗത്തെ നിരവധി കടകൾ തകർത്ത്, എത്രയെത്ര സമയത്ത് ബോംബ്, കടാര, ആയുധങ്ങൾ. എന്നിട്ട് ഒരു DYSP വന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനോട് പറയാണ്, 19 പേർ ആയുധങ്ങളുമായി അവിടെ നിൽക്കുന്നുണ്ട്, നിങ്ങളെ ഒന്ന് പ്രകടനമൊന്ന് നിർത്തണം. അത് നിങ്ങളെ കൊണ്ട് നിർത്തിക്കാൻ പറ്റുമോ അവരുടെ പ്രകടനമെന്ന് നോക്കാൻ വേണ്ടിയാ ഞങ്ങൾ കൂടിയത്. പോലീസിനോട് ചോദിക്കുന്നു, അമർച്ച ചെയ്യേണ്ടത് ആരെയാ? അക്രമികളെ. സമാധാനപരമായി ആയിരക്കണക്കിന് ആളുകൾ ഇന്നലെ പ്രകടനം നടത്തി പേരാമ്പ്രയിൽ. ഞങ്ങൾ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോ? ഈ ഇരിക്കുന്ന നേതാക്കന്മാരെ മുഴുവൻ ഉണ്ടായിരുന്നല്ലോ. DCC പ്രസിഡന്റിനോട് ഇവർ പറയാണ്, 50ഓളം ആളുകൾ അപ്പുറത്തുണ്ട്, ഇങ്ങനെ പ്രകടനം നടത്തരുത്. CPM-നെ പേടിച്ച് വീട്ടിലിരിക്കാൻ കോൺഗ്രസ് UDF league പ്രവർത്തകരോട് പറഞ്ഞാൽ പിണറായി വിജയന്റെ അനുയായികളല്ല UDFന്റെ പ്രവർത്തകർ. തർക്കം നിങ്ങൾക്ക് വേണ്ട. പ്രകടനം നടത്തേണ്ടടുത്ത് പ്രകടനം നടത്തും, പൊതുയോഗം നടത്തേണ്ടടുത്ത് പൊതുയോഗം നടത്തും. അതിന് നിന്റെ പെർമിഷന്റെ ആവശ്യമില്ല. സംരക്ഷിക്കാൻ UDFന്റെ നേതൃത്വത്തിനും പ്രവർത്തകന്മാർക്കും അറിയാം. അതുകൊണ്ട് ഈ അക്രമം അവസാനിപ്പിക്കണം. CPM നേതൃത്വത്തോട് ഞങ്ങൾ പറയാ, ഗോവിന്ദ മാഷോട് ഞങ്ങൾ പറയാ, പിണറായി വിജയനോട് ഞങ്ങൾ പറയാ, മെഹബൂബിനോട് ഞങ്ങൾ പറയാ, ഈ അക്രമം CPM, DYFI, SFI ക്രിമിനലുകൾ അടിയന്തരമായി അവസാനിപ്പിക്കണം.